ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നെത്തോലി അല്ലെങ്കിൽ ചൂട തോരൻ വെച്ചാലോ? ഞാൻ അര കിലോ നെത്തോലി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അരപ്പിനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാമേ. തേങ്ങ, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അഞ്ച് പച്ചമുളക്, നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് കഷ്ണം കൊച്ചുള്ളി, ചെറിയ തക്കാളിപ്പഴവും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പ് ചതച്ച് ഇതിലേക്ക് ചേർക്കാം. ഞാൻ ആ തക്കാളിപ്പഴം പിന്നെ അത് അരിഞ്ഞിട്ടു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നാല് പച്ചമുളകും കൂടി ഞാൻ എക്സ്ട്രാ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്, എരിക്ക് വേണ്ടിയാണ്. കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ശകലം ഉപ്പും കൂടെ ആഡ് ചെയ്യാവേ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണേ. വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ പുളി വെള്ളവും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാം. ഇതെടുത്ത് അടുപ്പിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം കേട്ടോ. സ്വാദിഷ്ടമായ തോരൻ ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാമേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.